Gloves ഒക്കെ എടുത്തു തുടങ്ങി കേട്ടോ. തണുപ്പ് വന്നത് ഇന്ന് മൈനസ് ഫോർ ആണ്. ഓസ്ട്രേലിയയിൽ തണുപ്പ് തുടങ്ങി. തണുപ്പ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണ എല്ലാ സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കാൻബറയിലാണ് ഇച്ചിരി കൂടുതൽ തണുപ്പുള്ളത്. അപ്പൊ ഇന്ന് നമുക്കിവിടെ മൈനസ് ഫോർ ആണ് കേട്ടോ. മൈനസ് ഫോർ എന്ന് പറഞ്ഞാൽ ഈ കാനഡ വലിയ യൂറോപ്യൻ കൺട്രികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് വലിയ തണുപ്പല്ല. എങ്കിലും ആ മൈനസ് ഫോർ വരുമ്പോൾ നന്നായിട്ട് ഫ്രോസ്റ്റ് ഒക്കെ ഗ്രാസിലൊക്കെ തണു തുടങ്ങും. പിന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് രാവിലെ പോകുമ്പോൾ വണ്ടിയൊക്കെ പുറത്തായിരുന്നെങ്കിൽ ഗ്ലാസ് ഒക്കെ ക്ലീൻ ആക്കാൻ ഇച്ചിരി പാടാണ്. പക്ഷെ ഉം, അപ്പം എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചർ ഉണ്ട് ഞങ്ങളുടെ വണ്ടിയിൽ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ടെസ്ലയുടെ ഒരു ഫീച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയോ? അവിടെ ടെമ്പറേച്ചറിന്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുണ്ടോ, നമ്മുടെ സ്റ്റിയറിംഗ് വീല് നമുക്ക് ഹീറ്റാക്കാൻ പറ്റും. അപ്പം നമുക്ക് തണുപ്പ് വരുമ്പോൾ ഉണ്ടല്ലോ, കയ്യും കാലും അല്ലേ പെട്ടെന്ന് തണുക്കുന്നേ. അപ്പം നമുക്ക് എവിടെ നമ്മൾ പിടി